തെക്കുകിഴക്കൻ ഇറാനിൽ പാകിസ്ഥാൻ അതിർത്തിക്ക് സമീപം ഭീകരാക്രമണം. 11 ഇറാനിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. 16 ഭീകരരെ വധിച്ചു. ഇന്നലെ പുലർച്ചെ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ചബഹാർ, റാസക് പട്ടണങ്ങളിലുള്ള ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് ആസ്ഥാനങ്ങൾക്ക് നേരെയായിരുന്നു ആക്രമണം. 10 സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. ജെയ്ഷ് അൽ അദൽ ഭീകര ഗ്രൂപ്പ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. റവല്യൂഷണറി ഗാർഡ്സ് ആസ്ഥാനങ്ങൾ പിടിച്ചെടുക്കാനുള്ള ഭീകരരുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടതായി അധികൃതർ അറിയിച്ചു. സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയുടെ സ്വാതന്ത്ര്യം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ജെയ്ഷ് അൽ അദൽ ഭീകരർ iran സുരക്ഷാ ഉദ്യോഗസ്ഥർക്കെതിരെ നിരവധി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഡിസംബറിൽ സിസ്താൻ ബലൂചിസ്ഥാനിലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ ഇവർ നടത്തിയ ആക്രമണത്തിൽ 11 ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടിരുന്നു. ജനുവരിയിൽ പാകിസ്ഥാനിലുള്ള 2 ജെയ്ഷ് അൽ അദൽ കേന്ദ്രങ്ങളിൽ iran missile ആക്രമണവും നടത്തിയിരുന്നു. 3 പേർ കൊല്ലപ്പെട്ടു. അതിർത്തി കടന്നുള്ള ഇറാന്റെ ആക്രമണത്തിന് പിന്നാലെ ഇറാനിലെ ഭീകരതാവളങ്ങൾ പാകിസ്ഥാൻ പ്രത്യാക്രമണം നടത്തുകയും 10 പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ വഷളായ ഇരു രാജ്യങ്ങളും തമ്മിലെ നയതന്ത്ര ബന്ധം പിന്നീട് വിദേശകാര്യമന്ത്രിമാർ നടത്തിയ ചർച്ചയിലൂടെയാണ് പുനഃസ്ഥാപിച്ചത്. അതിനിടെ ഗാസയിലെ വെടിനിർത്തലിൽ ഇസ്രയേലിനെതിരെ നിലപാട് കടുപ്പിച്ച അമേരിക്ക രംഗത്ത്. ഗാസയിലെ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കിയില്ലെങ്കിൽ അമേരിക്കൻ നയത്തിൽ മാറ്റമുണ്ടാകുമെന്ന് ഇസ്രയേലിന് അമേരിക്ക മുന്നറിയിപ്പ് നൽകി. ഗാസയിൽ സഹായമെത്തിക്കുന്ന മാനുഷിക പ്രവർത്തകർ കൊല്ലപ്പെട്ടതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. മാനുഷിക പ്രവർത്തകർ കൊല്ലപ്പെട്ട വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമേൽ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ സമ്മർദ്ദമുണ്ടായിരുന്നു. ഇസ്രയേലിനുള്ള ആയുധ സഹായം അമേരിക്ക നിർത്തിവെക്കണമെന്ന് ഡെമോക്രാറ്റിക് പാർട്ടിയിലെ പ്രമുഖർ ജോ ബൈഡനോട് ആവശ്യപ്പെടുന്ന നിലയുമുണ്ടായി. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് അരമണിക്കൂറോളം നേരം ടെലിഫോണിൽ സംസാരിച്ചാണ് ബൈഡൻ അമേരിക്കയുടെ നിലപാടറിയിച്ചത്. ഗാസയിൽ അടിയന്തര വെടിനിർത്തലുണ്ടാകണം, ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാനുള്ള കരാറുകളിൽ അടിയന്തരമായി തീർപ്പുണ്ടാക്കണം, ഗാസയിൽ സഹായമെത്തിക്കുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കണം, ഗാസയിലെ മാനുഷിക ദുരിതങ്ങൾ കുറയ്ക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് ബൈഡൻ ഇസ്രയേലിനോട് കടുപ്പിച്ചു പറഞ്ഞത്. ഗാസയിലെ പൗരന്മാരോടുള്ള സമീപനം മാറ്റിയില്ലെങ്കിൽ ഇസ്രയേൽ വിഷയത്തിലെ നയം അമേരിക്കയ്ക്ക് പുനഃപരിശോധിക്കേണ്ടി വരുമെന്നാണ് ബൈഡൻ നൽകിയ മുന്നറിയിപ്പ്. അതേസമയം പലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ സായുധ ഭാഗമായ കുഡ്സ് ബ്രിഗേഡ് ഗാസയിൽ നിന്ന് ഇസ്രയേലി നഗരങ്ങളിലേക്ക് വ്യോമാക്രമണം നടത്തിയെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. വടക്കൻ ഗാസ മുനമ്പുമായുള്ള അതിർത്തി വഴി ഇസ്രയേൽ താൽക്കാലിക സഹായ വിതരണം അനുവദിക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസും അറിയിച്ചു. അഷ്ഡോയിലൂടെ ഐറസ് ചെക്ക് പോസ്റ്റിലൂടെയും താൽക്കാലിക മാനുഷിക സഹായമെത്തിക്കാൻ ഇസ്രയേൽ അനുവദിക്കുമെന്നും US president Joe ബൈഡന്റെ മുന്നറിയിപ്പിന് മണിക്കൂറുകൾക്ക് ശേഷം സർക്കാർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. 7 രക്ഷാപ്രവർത്തകരുടെ മരണത്തിനിടയാക്കിയ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തതിന് പിന്നാലെ ഇസ്രയേലിനുമേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തമാക്കുന്നതിനിടെയാണ് പ്രഖ്യാപനം. ഇസ്രയേലിന്റെ പ്രസ്താവന പ്രകാരം ഗാസയ്ക്ക് വടക്ക് 40 കിലോമീറ്റർ അകലെയുള്ള എറസ് അതിർത്തി ക്രോസിംഗിലൂടെയും അഷ്ദോദ് തുറമുഖത്തിലൂടെയും സഹായം അനുവദിക്കുന്നതിന് പുറമെ കെരേം ഷാലോം വഴി ജോർദാനിൽ നിന്നുള്ള സഹായം വർദ്ധിപ്പിക്കാനും അധികാരികൾ അനുവദിക്കും. News desk Keralakaumudi.